സാധനം എല്ലാം നോക്കാൻ കേട്ടോ ഇതിന്റെ മോളിൽ ഇരിപ്പുണ്ടെന്നാ പറഞ്ഞേ ഇത് വംശനാശം വന്നോട്ടിരിക്ക സാധനം ആണെന്നാ പറഞ്ഞു ഇതെന്ന നമുക്ക് നോക്കാം കേട്ടോ

നിന്റെ അടിപൊളി മെസ്സേജ് കിട്ടു പോലെ ോറസ്റ്റ് എത്തിയിട്ടുണ്ട് അപ്പൊ നമുക്ക് പിടിക്കുന്നു നോക്കാം കേട്ടോ ചാടു ചാക്ക് വേണോ അങ്ങോട്ട് പോയാഴേ നോക്കുന്നുണ്ടോ ഓ കടിക്കട്ടുന്നുണ്ടോ കടിക്കോ ഓ ഹാ ഇപ്പൊ ഇപ്പൊ എടുക്കാൻ ആ സാറേ ഫോൺ പൊട്ടിത്തേവാ കണ്ണൊക്കെ ഉണ്ടോ അല്ലെ അടിപൊളി ഞാനുണ്ടോ കേ